വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം. ക്രിസ്തു യേശുവിൻ്റെ ദാസൻ അപ്പസ്തോലനായി വിളിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട പൗലോസ് ഈ സുവിശേഷം വിശുദ്ധ ലിഖിതങ്ങളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതും ജഡപ്രകാരം ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച അവിടുത്തെ പുത്രനും വിശുദ്ധിയുടെ ആത്മാവിനനുസൃതം മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതുമാണ്. അവൻ്റെ നാമത്തെ പ്രതി സകല ജനതകളിലും വിശ്വാസത്തിൻ്റെ അനുസരണമുളവാകാൻ അവനിലൂടെ ഞങ്ങൾ കൃപയും അപ്പസ്തോലസ്ഥാനവും സ്വീകരിച്ചിരിക്കുന്നു. അവരിൽ നിങ്ങളും യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ട റോമായിലെ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെല്ലാവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. നിങ്ങളുടെ വിശ്വാസം ലോകമെങ്ങും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശുക്രിസ്തു വഴി എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഇടവിടാതെ സ്മരിക്കുന്നു. അവിടുത്തെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ പ്രഘോഷണം വഴി ഞാൻ ആത്മന ശുശ്രൂഷിക്കുന്ന ദൈവമാണ് ഇതിന് എൻ്റെ സാക്ഷി. ദൈവേഷ്ടത്താൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നു ചേരാൻ ഇപ്പോഴെങ്കിലും സാധിച്ചെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ ഓരോരുത്തരുടെയും എൻ്റെയും വിശ്വാസം വഴി നാം പരസ്പരം പ്രോത്സാഹിപ്പിക്കപ്പെടാനാണ്. സഹോദരരെ, ഇത് നിങ്ങൾ അറിയാതിരിക്കരുത് എന്നു ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് ജനതകളുടെ ഇടയിലെന്ന പോലെ നിങ്ങളിലും എന്തെങ്കിലും ഫലമുളവാക്കാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നതിന് പലപ്പോഴും ഞാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ ഇതുവരെയും അത് തടസ്സപ്പെട്ടു. ഗ്രീക്കുകാരോടും അപരിഷ്കൃതരോടും വിജ്ഞാനികളോടും അജ്ഞാനികളോടും ഞാൻ കടപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് റോമായിലുള്ള നിങ്ങളോടും സുവിശേഷം പ്രസംഗിക്കാൻ എനിക്ക് ഔത്സുക്യം. സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. കാരണം അതിൽ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ.
എന്നാൽ തങ്ങളുടെ അനീതിയാൽ സത്യത്തെ ഞെരുക്കുന്ന മനുഷ്യരുടെ സകല ദൈവനിഷേധത്തിനും നീതിരാഹിത്യത്തിനുമെതിരായി ദൈവത്തിൻ്റെ ക്രോധം ആകാശത്തുനിന്ന് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് സ്പഷ്ടമാണ്. ദൈവം അവയെല്ലാം അവർക്ക് വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ലോകസൃഷ്ടി മുതൽ ദൈവത്തിൽ അദൃശ്യമായവ അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ ഗ്രാഹ്യമാം വിധം ദൃശ്യമാണ്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവർ തങ്ങളുടെ യുക്തിവിചാരങ്ങളിൽ നിഷ്ഫലരായിത്തീരുകയും അവരുടെ വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ടുപോകുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷരായിത്തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ നാൽക്കാലികളുടെയോ ഇഴജന്തുക്കളുടെയോ രൂപസാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയത്തിൻ്റെ ആസക്തികളോടെ അവരുടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ സത്യം വ്യാജവുമായി വച്ചുമാറി. അവർ സ്രഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ മോഹങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതിവിരുദ്ധ ബന്ധങ്ങളിലേർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിച്ച് പരസ്പരാസക്തിയാൽ ജ്വലിക്കുകയും പുരുഷന്മാർ പുരുഷന്മാരുമായി ലജ്ജാകരമായത് പ്രവർത്തിക്കുകയും ചെയ്തു. തങ്ങളുടെ തെറ്റിന് അർഹമായ ശിക്ഷ തന്നെ അവർക്ക് ലഭിച്ചു. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമവിചാരത്തിനും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരായി അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ മുഴുകി. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകളുടെ ആസൂത്രകരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണാരഹിതരും ആയിത്തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന ദൈവനിശ്ചയം അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു.